പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം മുഴക്കിയ 2 BJP പ്രവർത്തകർ കർണാടകത്തിൽ അറസ്റ്റിലായിരിക്കുന്നു. BJPയും നരേന്ദ്രമോദിയും പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നുമാണ്. ഇപ്പോഴല്ല, BJP ഭരിക്കുന്ന സമയത്ത് വ്യക്തമായ തെളിവുകൾ ഉണ്ടായിട്ടും അറസ്റ്റ് ചെയ്യാത്ത 2 BJP പ്രവർത്തകരെയാണ് ഇപ്പോൾ കോൺഗ്രസ് സർക്കാർ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് കർണാടകയിലെ മാണ്ഡ്യ നഗരത്തിൽ 2022 നവംബറിൽ ഒരു പ്രതിഷേധ മാർച്ചിനിടെ പാക് അനുകൂല മുദ്രാവാക്യം മുഴക്കിയ കേസിലാണ് ഇരുവരെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുദ്രാവാക്യം വിളിക്കുന്ന ദൃശ്യങ്ങൾ വളരെ വ്യക്തമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെട്ടതോടെ അഭിഭാഷകനായ കണ്ണമ്പാടി കുമാർ നൽകിയ പരാതിയിലാണ് പോലീസ് ഇപ്പോൾ പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അന്ന് ഈ പ്രതികളെ BJP സർക്കാർ അറസ്റ്റ് ചെയ്യാതെ വിട്ടു. ധനയപുര സ്വദേശി രവി, മാണ്ഡ്യ സ്വദേശി ശിവകുമാർ ആരാധ്യ എന്നിവരാണിപ്പോൾ അറസ്റ്റിലായ BJP പ്രവർത്തകർ. കഴിഞ്ഞ ആഴ്ച നമുക്കറിയാം, രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ കോൺഗ്രസിന്റെ വിജയിച്ച സ്ഥാനാർത്ഥി സയ്യിദ് നസീർ ഹുസൈന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ പാക് അനുകൂല മുദ്രാവാക്യം മുഴക്കി എന്ന കള്ള ആരോപണവുമായി BJP രംഗത്ത് വന്നത് നമ്മൾ കണ്ടു. ആ സംഭവത്തിൽ കോൺഗ്രസ് സർക്കാർ പിന്നോട്ട് പോയിട്ടില്ല. കേസെടുക്കുകയും അന്വേഷണം നടക്കുകയും ചെയ്യുന്നുണ്ട്. BJP പ്രവർത്തകരെ 1.5 വർഷം മുമ്പുള്ള കേസിൽ അറസ്റ്റ് ചെയ്തത് ഈ സംഭവത്തിന് മറുപടിയായിട്ടല്ല എങ്കിലും BJPയുടെ യഥാർത്ഥ മുഖമാണ് ഇവിടെ വ്യക്തമായത്. കഴിഞ്ഞ BJP സർക്കാരിൻ്റെ സമയത്തുണ്ടായ സംഭവമാണിത്. അന്ന് എന്തുകൊണ്ടാണ് സർക്കാർ നടപടിയെടുക്കാതിരുന്നത് എന്ന ചോദ്യം കർണാടകയിൽ ഉയരുകയാണ്. ഇപ്പോൾ മാണ്ഡ്യ SP ആണ് അവരെ അറസ്റ്റ് ചെയ്തത്. ഭരിക്കുന്നവർ വ്യക്തമായ നിർദ്ദേശം നൽകിയതിൻ്റെ ഫലമായിട്ടാണ് അറസ്റ്റ്. BJP RSS പ്രവർത്തകരായ രവിയും ആരാധ്യയും പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിക്കുന്നത് ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. ഇത് മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കാനും അതുവഴി കലാപമുണ്ടാക്കാനുമുള്ളൊരു പരിപാടിയായിരുന്നോ എന്നും അന്വേഷണത്തിൽ കണ്ടെത്തുമെന്നും ആഭ്യന്തരമന്ത്രി പരമേശ്വരയ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും തങ്ങളുടെ നാവിൽ നിന്നും പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ച് വളരെ വ്യക്തമായി ബോധ്യമായതിനു ശേഷമാണ് BJP പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.